Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീം റെസിപ്പി കണ്ടാലോ? ഇതിന് വേണ്ടിയിട്ടുള്ള Ingredients: പാല്, ആട്ട, പഞ്ചസാര, എസൻസ്, ബട്ടർ ഓപ്ഷണലാണ്. വിപ്പിംഗ് ക്രീമും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എനിക്ക് വിപ്പിംഗ് ക്രീമായിട്ട് കിട്ടിയില്ല, അത് പൗഡറായിട്ടാണ് കിട്ടിയത്. അപ്പോൾ പൗഡർ ക്രീമാക്കുന്ന ഒരു സ്റ്റെപ്പ് കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. എളുപ്പമാണ്. 100 ml പാലിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം പൗഡർ ആഡ് ചെയ്തതിന് ശേഷം ഒരു 6 to 7 minutes നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നമുക്കൊരു 3 to 4 minutes blend ചെയ്താൽ മതിയാവും. ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു. സോ ഞാനൊരു 6 to 7 minutes കട്ട കെട്ടാതെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തു. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒരു 45 മിനിറ്റ്സ് റെഫ്രിജറേറ്ററിൽ വെച്ചു. ഇത്രയേ ഉള്ളൂ വിപ്പിംഗ് ക്രീം പൗഡറിനെ വിപ്പിംഗ് ക്രീം ആക്കാനുള്ള സ്റ്റെപ്പ്. വിപ്പിംഗ് ക്രീം ഓപ്ഷണലാണ്. പൗഡറോ ക്രീമോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുറച്ചൊരു ടേസ്റ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ പ്രോസസ്സിലേക്ക് പോകാം. ആദ്യം ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിക്കുക. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി നമ്മുടെ പാലിലേക്ക് ചേർക്കാം. പാലിലേക്ക് ചേർത്തതിന് ശേഷം കട്ട കെട്ടാതെ നല്ല രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഒരു 6 to 7 minutes നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം, കട്ട കെട്ടാൻ പാടില്ല. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്യണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ മിക്സിലേക്ക് ഏകദേശം 7 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിലേക്ക് ഒരു ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ മിക്സിനെ നല്ല കുറുക്ക് പരുവത്തിൽ കുറുക്കി കുറുക്കി എടുക്കണം. ഏകദേശം ഒരു 5 to 8 minutes നല്ല രീതിയിൽ കുറുക്കി എടുക്കണം. കുറുക്കി എടുക്കേണ്ട ഒരു ടെക്സ്ചർ എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രീതിയിൽ കുറുക്കി ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിൽ എത്തണം നമ്മുടെ മിക്സ്. ഈ ഒരു പരുവത്തിലെത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിനെ ചൂടാറാൻ വെക്കാം. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് 50 ഗ്രാം ബട്ടറും അതിൻ്റെ കൂടെ 2 സ്പൂൺ പഞ്ചസാരയും കൂടി ജസ്റ്റ് ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. ഈ കറക്കിയെടുത്ത ബട്ടറും പഞ്ചസാരയും നമ്മുടെ നേരത്തെ ചൂടാറാൻ വെച്ച മിക്സിലേക്ക് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇലക്ട്രിക് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നമുക്കൊരു 3 to 4 മിനിറ്റ്സിൽ തന്നെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മാനുവലായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കൊരു 6 to 7 minutes എങ്കിലും നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ട് വരും. ഈ ബ്ലെൻഡിങ്ങിൻ്റെ ടൈം മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ Ingredients ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീം റെസിപ്പിയാണിത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാർ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ മിക്സ് നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം നമുക്ക് ഈ മിക്സിലേക്ക് ആഡ് ചെയ്യാം.
Whipping cream ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ എസൻസും കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ വാനില എസൻസാണ് ആഡ് ചെയ്യുന്നത്. ഒരു സ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് നല്ല കഴുകി തുടച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനെ ടൈറ്റായിട്ട് അടച്ച് വെക്കുക. ഏകദേശം ഒരു 5 മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം. 5 മണിക്കൂറിന് ശേഷം നമ്മുടെ ഐസ്ക്രീം നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ഇതിൻ്റെ Ingredients കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ആക്ച്വലി ഞാനിപ്പോൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ റെഡിയായത് തന്നെ എൻ്റെ കുട്ടി, അതായത് എൻ്റെ ചേട്ടന് പെട്ടെന്നൊരാഗ്രഹം homemade icecream കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ നല്ലതായിരുന്നു.
നമ്മുടെ ഐസ്ക്രീം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാം.
ചേട്ടൻ്റെ റെസ്പോൺസ് എന്താണെന്ന് നോക്കിയാലോ.
എൻ്റെ ഐസ്ക്രീമിന് വ്യാക്കമുള്ള കുട്ടിയുടെ ചിരി നിങ്ങൾ കാണുന്നുണ്ടോ ഗായ്സ്? ഐസ്ക്രീം കഴിച്ചിട്ട് റിയൽ ആയിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതാണ്. ഇതിൽ കള്ളമില്ല, മായമില്ല, ചതിയുമില്ല. എങ്ങനെയുണ്ട് ചേട്ടാ ഐസ്ക്രീം?
അടിപൊളി, സൂപ്പർ ഐസ്ക്രീം.
അപ്പൊ എല്ലാവരും മസ്റ്റ് ട്രൈ അല്ലേ?
Of course.
നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.